Hello, good morning friends. നമുക്ക് രാവിലെ ഒരു ചിക്കൻ കറി വെക്കാവേ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ: വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവോള, കുരുമുളക് ചതച്ചത്, പെരിഞ്ചീരകം ചതച്ചത്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ വഴറ്റാൻ തക്കാളിക്കായും കൂടെ വേണേ, തക്കാളിക്ക അരിഞ്ഞതും കൂടെ ഉണ്ട്. അപ്പം നമുക്കങ്ങ് തുടങ്ങിയാലോ. ആദ്യമേ ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോഴത്തേനെ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നല്ലവണ്ണം വഴറ്റുക. ഓക്കെ, അത് വഴണ്ട് ഒരു നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുമ്പോഴത്തേനെ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ സവോളയും കൂടി ഇടുക. സവോളയും ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. വഴണ്ട് വരുമ്പോഴത്തേനെ അതിലേക്ക് നമ്മൾ തക്കാളിക്കായും കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റുക. അതൊരു നല്ല കളർ വരും. കളർ ചേഞ്ച് വന്നു കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ ഈ പെരിഞ്ചീരക പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് അതും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, അത് മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾ പൊടിയെല്ലാം കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ഓക്കെ, അയ്യോ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നേ. Happy new year to all my dear ones. Sorry കേട്ടോ, പറയാൻ താമസിച്ചതിന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചെയ്യുന്നതിൻ്റെ തിരക്കിൽ അതങ്ങ് വിട്ടുപോയി. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും തരണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇതുവരെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തു, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണേ, ആരും ഉപേക്ഷ വിചാരിക്കരുത്. എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ എൻ്റെ വീഡിയോ കാണണം കേട്ടോ. അപ്പം നമ്മളിത് നല്ലവണ്ണം വഴണ്ടി വരുന്നുണ്ട്. വഴണ്ട് നല്ല രീതിയിൽ വഴണ്ട് കഴിയുമ്പോൾ, മീൻസ് ബ്രൗണിഷ് കളറാകുമ്പോഴത്തേനെ നമ്മളതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ എടുത്തിട്ട് കൊടുക്കണം. ഓക്കെ, അതിനു മുമ്പ് ഈ ഉപ്പിടണമായിരുന്നു കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് അതും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇടാൻ പോകുന്നത്. ഓക്കെ, നമ്മളിനിയിപ്പം ചിക്കൻ ഇടാൻ പോവാണ്. അപ്പം ചിക്കൻ ഇട്ട്, ഇത് ചിക്കൻ എന്ന് വെച്ചാൽ ഇച്ചിരി കൂടുതലുണ്ട്, 3-3.5 കിലോ ചിക്കനുണ്ട്. കാരണം ന്യൂ ഇയർ അല്ലേ, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാലോ, അപ്പം നമ്മൾ അതിനും കൂടെ കണക്കാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ നല്ലവണ്ണം വഴറ്റിയെടുക്കുക. നല്ലവണ്ണം ഈ മസാല മൊത്തം വഴണ്ട് ഒരു 5 മിനിറ്റ്സ് അങ്ങനെ ഇരിക്കാൻ, ചെറു തീയിലൊരു 5 മിനിറ്റ്സ് വെക്കാൻ അനുവദിക്കുക. ഓക്കെ, അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ഞങ്ങൾ നല്ലതായിട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ. പള്ളിയിലൊക്കെ പോയി, പള്ളിയിൽ പോയി കഴിഞ്ഞ് അത് കഴിഞ്ഞ് കൊച്ചു കുട്ടികളുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ രാവിലെയായി ഇങ്ങെത്തിയപ്പോഴത്തേന്. ഓക്കെ, അപ്പം നമ്മളിതിന് അതിന് സമത്തിന് വെള്ളവും കൂടെ ഒഴിച്ച്, തിളപ്പിച്ച് വെച്ചോളോ പച്ചവെള്ളം കുഴപ്പമില്ല, സമത്തിന് വെള്ളം ഒഴിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് അടച്ച് വെക്കുക. അത് തിളയ്ക്കാൻ അനുവദിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തേനെ നമ്മുടെ ചിക്കൻ കറി റെഡി. കണ്ടോ, നോക്കിക്കോണേ, നമുക്ക് ലിഡ് തുറക്കാം. കണ്ടോ, ചിക്കൻ കറി റെഡി. എണ്ണയെല്ലാം പൊങ്ങി വന്നില്ലേ? അപ്പം thank you for watching my video. God bless you all. Love you.